ഫ്രണ്ട്സ്, നമ്മളപ്പോൾ ഇന്ന് വീണ്ടും പാലക്ക് കൊണ്ട് ഒരു വിഭവം ഉണ്ടാക്കാൻ പോവുകയാണ്. പാലക്കും പനീരും കൂടെ. അതിൻ്റെ ഒരു ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ പാലക്ക് വേണം കുറച്ച്. നമ്മൾ ഒരു കെട്ട് പാലക്കാണ് എടുത്തത്. ഒരു കെട്ട് പറഞ്ഞാൽ ചെറിയ ഒരു കൈയിൻ്റെ ഒരു പിടിക്കേ ഉള്ളൂ, അത്ര വലിയ കെട്ടല്ല, ചെറിയ കെട്ട് പാലക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ വേറെ ഒരു ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഒരു ചെറിയ സവോള എടുത്തിട്ടുണ്ട്. രണ്ട് നീളത്തിലുള്ള പച്ചമുളകാണ് ഞാൻ അതിനെ കട്ട് ചെയ്തിരിക്കുന്നതാണ്. ഒരു 2 അല്ലി വെള്ളുള്ളി, ഇഞ്ചി, ഒരു 2 ചെറിയ തക്കാളിയാണ്, 2 ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്.
അരയ്ക്കാൻ.
പിന്നെ നമുക്ക് വേണ്ടത് പനീരാണ്. അപ്പോൾ പനീർ ഇവിടെ ഉണ്ട്, പാലൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഈ സംഭവങ്ങളൊക്കെ കൂടെ ഇതൊക്കെ ഒന്ന് ഇട്ട് അരയ്ക്കാനുള്ളതാണ്. പച്ചമുളകും ഈ പാലക്കും ഇഞ്ചിയും വെള്ളുള്ളിയും കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കണം. പക്ഷേ പാലക്ക് അതിനു മുമ്പായിട്ട് തന്നെ നമുക്ക് തിളച്ച വെള്ളത്തിലിട്ടിട്ട് അതിനെ ഒന്ന് എടുക്കാനുണ്ട്.
അപ്പോൾ നമ്മൾ പാലക്ക് മുങ്ങിക്കിടക്കാൻ അത്രയ്ക്കും പാകത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. അതൊന്ന് തിളച്ചിട്ട് വരട്ടെ.
ഫ്രണ്ട്സ്, നമ്മളപ്പോൾ കുറച്ച് വെള്ളം ഇവിടെ തിളപ്പിക്കാൻ വെച്ചിരുന്നു. അത് നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ പാലൊക്കെ ഒന്ന് ഇടാൻ പോവുകയാണ്. പാലൊക്കെ മുഴുവനോടെ തന്നെയാണ് ഇടുന്നത്, അരിഞ്ഞിട്ടൊന്നുമല്ല. കാരണം ഇത് നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. നമ്മളിപ്പോൾ ഇതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് നേരമൊന്നും ചൂടാക്കാൻ പാടില്ല, ഒരു 1-2 മിനിറ്റ്. അതൊന്ന് വാടി കിട്ടുന്നത് വരെ നമുക്ക് ഇനി അത് വാടി നല്ലപോലെ വാടി ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനെ എടുത്തിട്ട് നമ്മൾ നല്ല തണുത്ത വെള്ളത്തിലിടണം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ കളറൊക്കെ ഒന്ന് പോവാതെ അതിൻ്റെ ആ ഫ്രഷ്നെസ്സിൽ അങ്ങനെ ആ കളറൊന്നും പോവില്ല.
അപ്പോൾ നല്ല തണുപ്പുള്ള വെള്ളം തന്നെയാണ് വേണ്ടത്. അപ്പോൾ വെള്ളത്തിന് നല്ല തണുപ്പില്ലെങ്കിൽ കുറച്ച് ഐസ് ക്യൂബൊക്കെ ഇട്ടാലും നന്നായിരിക്കും. അപ്പോൾ ആ തിളച്ച വെള്ളത്തിൽ നിന്നും എടുത്ത് ഉടനെ തന്നെ നല്ല തണുപ്പുള്ള വെള്ളത്തിലേക്ക് പാലക്കിനെ ഇടാൻ പോവുകയാണ്. നല്ല തണുപ്പുള്ള വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തണുപ്പ് നല്ല തണുപ്പ് തന്നെ വേണം. ഇല്ലെങ്കിൽ ഐസ് ക്യൂബൊക്കെ ഇട്ടാലും കുഴപ്പമില്ല. അതിൽ അത്രയ്ക്കും തണുപ്പ് തന്നെ വേണം. ആ ചൂടുള്ള ഇതിൽ നിന്നും പെട്ടെന്ന് തന്നെ ആ തണുത്ത വെള്ളത്തിലേക്ക് ഇടുമ്പോൾ അതിന് നല്ല ആ കളർ അങ്ങനെ തന്നെ കിട്ടും. പിന്നീട് നമ്മൾ കറി വെച്ച് കഴിയുമ്പോഴും ആ കളർ അങ്ങനെ തന്നെ ഉണ്ടാകും എന്നുള്ളതാണ്.
ഇനി തണുത്ത വെള്ളത്തിൽ നിന്നും ഇതിനെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് എടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടുക. നമ്മൾ തണുത്ത വെള്ളം പറഞ്ഞപ്പോൾ അതിൽ ഐസ് ക്യൂബൊക്കെ ഇട്ട് നന്നപോലെ തണുപ്പിച്ച വെള്ളമാണ്. അത്രയും തണുപ്പിന് വേണം.
അപ്പം നമ്മളുടെ ഇതിൻ്റെ പച്ച കളറൊക്കെ അതേപോലെ തന്നെ ഉണ്ടാവും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ. അപ്പം നമ്മളുടെ ആ കറി കാണാനും ഒരു ഭംഗിയുണ്ടാവും. അതേപോലെ പനീർ നിങ്ങൾക്ക് ഒന്ന് എണ്ണയിൽ വറുത്ത് കോരിയിട്ട് അങ്ങനെ ഒന്ന് വറുത്തിട്ടൊക്കെ വേണമെങ്കിൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് മൊരിച്ചിട്ടോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ ചെയ്യാം. അല്ലാതെ അങ്ങനെ തന്നെ ഇടുന്നത് കൊണ്ടും കുഴപ്പമില്ല. ഇനി നമുക്ക് നേരത്തെ നമ്മൾ കാണിച്ചു പച്ചമുളക്, ഇഞ്ചി, വെള്ളുള്ളി അതൊക്കെ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. നമ്മളുടെ പാലൊക്കെ നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒരു പാൻ വെക്കുക, ഒരു പാത്രം വെക്കുക അടുപ്പിൽ. അതിലേക്ക് നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക.
ഓയിൽ ഒഴിച്ച്, ഓയിൽ മാത്രം വേണമെങ്കിലും ഒഴിക്കാം, അല്ലെങ്കിൽ കുറച്ച് ബട്ടർ കൂടെ അതിൻ്റെ കൂടെ ചേർക്കാം. ബട്ടറെല്ലാം ചേർക്കുമ്പോൾ കറിക്ക് രുചി കുറച്ചുകൂടെ കൂടും, അതുകൂടെ ആലോചിക്കുക. അതുകൊണ്ട് ഞാനിവിടെ ഇതിൻ്റെ കൂടെ ഈ ഒരു സൺഫ്ലവർ ഓയിലിൻ്റെ കൂടെ കുറച്ച് ബട്ടർ കൂടെ ചേർക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ എണ്ണയുടെ കൂടെ കുറച്ച് ബട്ടർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ബട്ടർ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഇടാൻ പോകുന്നത് ഇതാ ഒരു 2 തുണ്ട് ബേ ലീഫ്, ഒരു ഇതിനെന്താ പറയുക പട്ട, 2 ഏലക്കായ, ഒരു 3 ഗ്രാമ്പുവും കൂടെ ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ജീരകമാണ് ഇടാൻ പോകുന്നത്. സാദാ ജീരകം. ജീരകം രണ്ട് വിധത്തിലുള്ളത് അറിയുമല്ലോ, പെരുംജീരകമുണ്ട്, മറ്റേ സാദാ ജീരകം. ഇത് സാദാ ജീരകമാണ് ഇതിൽ ഇടുന്നത്. നമ്മൾ അതിന് നല്ലോണം തന്നെ ഇടുന്നുണ്ട്, ഒരു സ്പൂൺ ഇടുന്നുണ്ട്, നന്നായിരിക്കും. ഇതിൽ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ചേർക്കുന്നത്. വലിയ കാര്യമായിട്ടുള്ള സ്പൈസസ് ഒന്നും ചേർക്കുന്നില്ല അതിൽ. സ്പൈസസ് എന്ന് പറയാൻ നമ്മളിപ്പോൾ പച്ചമുളക് മാത്രമാണ് അതിൽ എരിവിന് വേണ്ടി ചേർത്തിരിക്കുന്നത്.
ഇതിലേക്ക് നമ്മൾക്കിനി സവോള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇപ്പം തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്. കുറച്ച് കസൂരി മേത്തി അതിങ്ങനെ ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന രണ്ട് ചെറിയ തക്കാളിയാണ് നമ്മൾ എടുത്തത്. സോ അത് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് നന്നായിട്ട് വെന്ത് വന്നോട്ടെ, അതൊന്ന് ഉടയട്ടെ. കുറച്ച് ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കുകയാണ്, കുറച്ച് മതി. ഇതിലേക്ക് നമ്മൾ കുറച്ച് പനീർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പനീർ നിങ്ങൾക്ക് ആദ്യം ഈ പാലൊക്കെ ഇട്ടതിന് ശേഷം അതൊന്ന് തിളച്ചതിന് ശേഷം പനീർ ഇങ്ങനെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ പനീർ ഒന്ന് ആ എണ്ണയിൽ ഒന്ന് മൊരിഞ്ഞോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്.
വേറെ മസാലകളൊന്നും ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്നില്ല. മുളക് പൊടി അങ്ങനെയൊന്നും ഉപയോഗിക്കുന്നില്ല, മല്ലിപ്പൊടിയോ അങ്ങനെയൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമ്മളിതിൽ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ആ പാലക്കിനെ എടുത്തിട്ട് ഇതിലേക്ക് ഒഴിക്കും. ആ പാലക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി പാലക്കും കൂടെ ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഫ്രണ്ട്സ്, നമ്മളുടെ പനീർ പാലക്ക് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇതിലേക്ക് നമ്മളിനി കുറച്ച് ക്രീമാണ് ചേർക്കാൻ പോണത്. കുറച്ച് ക്രീം കൂടെ ചേർത്തിട്ട് നമുക്കിത് എടുത്തു വെക്കാം. നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യാൻ പോവുകയാണ്. ഓഫ് ചെയ്തിട്ടാണ് നമ്മൾ ക്രീം ഒഴിക്കുന്നത്. നമ്മൾ സ്റ്റൗ എല്ലാം ഓഫ് ചെയ്തു. നമ്മൾ പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് സിമ്പിളായിട്ടുള്ളൊരു പനീർ പാലക്കാണ്. ജാസ്തി നമുക്ക് മസാലകളൊന്നും ഇല്ലാതെ ചെറിയ കുട്ടികൾക്കൊക്കെ നല്ലപോലെ കഴിക്കാനും ഒക്കെ പറ്റും. കാരണം ഒരുപാട് എരിവോ അങ്ങനത്തെ ഒന്നുമില്ല അതിൽ. എന്നാൽ ആവശ്യത്തിനുള്ള എരിവ് ഉണ്ട് താനും. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് സെർവിങ് ബൗളിലേക്കൊന്ന് മാറ്റിയെടുക്കാം.
ചപ്പാത്തി, നാൻ എന്നീ വിഭവങ്ങളുടെ ഒപ്പം കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ് പാലക് പനീർ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ പാലക് പനീർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു കറിയാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ജാസ്തി ഇൻഗ്രീഡിയൻസ്, മസാലകളൊന്നും ഇല്ലാതെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. നിങ്ങളും ഇതേമാതിരി ഒന്ന് ഉണ്ടാക്കി നോക്കുക, വളരെ രുചികരമാണ്. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് അതിൽ ക്രീം ബട്ടറൊക്കെ ചേർക്കാം. അതേമാതിരി പനീരിന്റെ ക്വാണ്ടിറ്റി ഒക്കെ കൂട്ടണം എന്നുണ്ടെങ്കിൽ കൂട്ടാം. അങ്ങനെയൊക്കെ ചെയ്യാൻ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന, ആരോഗ്യത്തിന് ഒരു ഹാനികരമല്ലാത്ത ഒരു രീതിയിലുള്ള ഒരു കറിയാണ്. നിങ്ങളും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഇതൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ, എൻജോയ്.